ഡ്രസ്സിന്റെ കളേഴ്സ് ഗസ് ചെയ്യുന്നത് മാത്രമല്ല, ഹണി റോസിന്റെ ഇഷ്ടപ്പെട്ട സിനിമകൾ കമന്റ് ചെയ്യാനും കൂടെ നമ്മൾ ഒരു
എടുക്കാം, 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 നമുക്ക് എടുക്കാം. സ്റ്റേജിൽ ഒരു ഇത്തിരി പരിപാടിയുണ്ട്, അതുകൂടി കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം.
ഓക്കെ, സോ now ഇനി നമ്മൾ കുറച്ച് പേരെ കൂടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മുടെ എംടെൽ ഡിജിറ്റൽ സ്റ്റോറിന്റെ ഇനോഗ്രേഷൻ മാത്രമല്ല, ഇന്ന് നമ്മുടെ X200 FE smart ഫോണിന്റെ സക്സസ് സെലിബ്രേഷനും കൂടിയാണ് ഇന്നിവിടെ നടക്കുന്നത്. സോ അതിനു വേണ്ടി ഒത്തിരി സ്നേഹപൂർവ്വം നമ്മുടെ വിവോ ഒഫീഷ്യൽ. സോ നമ്മുടെ ലക്കി വിന്നറിനെ തിരഞ്ഞെടുക്കാനുള്ള സമയമാണ്. സോ മൂന്ന് ലക്കി വിന്നേഴ്സിനെയാണ് നമ്മൾ ഈ സമയം തിരഞ്ഞെടുക്കുന്നത്. സോ നമ്മുടെ ലക്കി ബോക്സ് ദയവായി സ്റ്റേജിലേക്ക് കൊണ്ടുവരുന്നതിനായിട്ട് റിക്വസ്റ്റ് ചെയ്യാണ്.
ഏത് നമ്പറിലേക്കാ? അല്ല, ഉമ്മാ കൊടുക്കാനാണോ? ഉമ്മാടെ കൊടുത്തേക്കാം. ആ, അതന്നെ, കുഴപ്പമുണ്ടായില്ല, പണ്ടുണ്ടായിരുന്നു കയ്യില്. ഞാൻ ഉമ്മാടെ കൊടുത്തേ. ആ.
സോ നമ്മുടെ ഈ ഒരു ഇനോഗ്രേഷനോടനുബന്ധിച്ച് നമുക്ക് കൊടുങ്ങല്ലൂർക്കാർക്ക് വേണ്ടി
ശരി മാമ. വിളിക്കട്ടെ? ഞാൻ വർക്കിന് വിളിക്കാം.
ഒരു ടാസ്ക് കൂടെ നമ്മൾ നൽകി. വിന്നറിനെ നമ്മൾ തിരഞ്ഞെടുക്കുന്നതിനുള്ള സമയമാണ്. സോ ഹണി റോസിന്റെ സിനിമകളിൽ ഏറ്റവും പ്രിയപ്പെട്ട സിനിമ കമന്റ് ചെയ്യാൻ പറയുന്നു. നമ്മൾ ഒരു വിന്നറിനെ തിരഞ്ഞെടുക്കുകയാണ്. സോ ആ വിന്നറിന്റെ പേര് അനൗൺസ് ചെയ്യാനായി വീണ്ടും ഞാൻ മൈക്ക് ഹണി റോസിന് കൈമാറുകയാണ്.